Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം കൊട്ടിയത്ത്
Lulu mall ഓപ്പൺ ആയിട്ടുണ്ട്. ഡിസംബർ 9-നായിരുന്നു ഉദ്ഘാടനം. ഈ കാണുന്ന ഡ്രീംസ് മാളിലാണ് Lulu ഡെയിലിയും Lulu കണക്റ്റും ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് അടുത്ത വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, ഞങ്ങൾ നിൽക്കുന്നത് Lulu മാളിൻ്റെ ഫ്രണ്ടിലാണ്, അല്ല ബാക്കിലാണ് കേട്ടോ. Lulu മാളിൻ്റെ ബൈക്ക് പാർക്കിംഗ് ഏരിയയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് നമ്മൾ അകത്തോട്ട് പോവാണ്. അപ്പോൾ അകത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഗെയ്സ്, ഞങ്ങളിപ്പോൾ Lulu മാളിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് ഗെയ്സ്. അപ്പോൾ നൈറ്റിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ.
ഗെയ്സ്, അപ്പോൾ Lulu മാളെന്ന ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രമേ ഈ ഒരു ഡ്രീം മാളിൽ നമ്മൾ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിൽ Lulu ഡെയിലിയും Lulu കണക്റ്റുമാണുള്ളത്. Lulu ഡെയിലിയിൽ ഹൈപ്പർ മാർക്കറ്റും Lulu കണക്റ്റിലും നമ്മൾ കാണുന്നത് ഗൃഹോപകരണങ്ങളുടെ ശേഖരവുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ഗെയ്സ്.
ഡെയിലിയാണ്, ഇവിടെ ഭയങ്കര തിരക്കാണ് ഗെയ്സ്. സതീശേട്ടാ കൊണ്ടുപോയി, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഗെയ്സ്, നമ്മൾ ഫസ്റ്റ് അങ്ങോട്ട് കാണുന്നത് ലെഫ്റ്റ് സൈഡ് HB world എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പിൻ്റെ സെഷനും പിന്നെ റൈറ്റ് സൈഡിൽ KFCയുടെ ഒരു സെഷനുമാണ് കാണുന്നത്. അതിനുശേഷമാണ് നമ്മൾ Lulu ഡെയിലിലേക്ക് കയറാനുള്ള എൻട്രി വരുന്നത്. നമ്മൾ നേരെ നോക്കുമ്പം തന്നെ മോണിറ്ററിൽ welcome എന്നൊക്കെ പറഞ്ഞ് ഡിസ്പ്ലേ കാണാൻ പറ്റും. Lulu ഡെയിലി welcome എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ പറ്റുന്നില്ലേ, അവിടാണ് നമ്മൾ കയറുന്നത്. അങ്ങനെ അവിടെ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കയറി അകത്ത് കയറുമ്പം തന്നെ നമ്മൾ ലിക്വിഡായിട്ടുള്ള കുറച്ച് ഹാൻഡ് വാഷ് അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ കുറച്ച് സ്വീറ്റ്സ് ഐറ്റംസൊക്കെയാണ്, മിഠായികൾ കണ്ടോ, അതൊക്കെ കാണുന്നുണ്ട്. സ്നിക്കേഴ്സും ആ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് പാത്രങ്ങളുണ്ട്. അതിനെല്ലാം വിലക്കുറവുണ്ട്.
എന്നും ഓഫറുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ.
അപ്പം ക്രിസ്മസൊക്കെ ആയതുകൊണ്ടുള്ള ഓഫറായിരിക്കാം ചിലപ്പോൾ, എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു Luluവിൻ്റെ ഒരു ഷോപ്പിൽ കയറുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ആദ്യമായിട്ട് കയറുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷവും ത്രില്ലിങ്ങിലൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് നട്ട്സൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് വിലയൊക്കെ നോക്കി കണ്ടുമൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇത് സോസ് ഐറ്റംസ്, പിന്നെ വീണ്ടും നട്ട്സ് ടിന്നിനകത്തൊക്കെ ആക്കി വച്ചിരിക്കുന്നതൊക്കെ തന്നെയാണ് ഇവിടെ.
പിന്നെ ഇവിടെ കാണുന്നത് ഇഡലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഉപ്പ്, പല ബ്രാൻഡിൻ്റെ തന്നെ കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
പിന്നെ കുറച്ചും കൂടെ മുന്നിലോട്ട് പോകുമ്പോൾ ഈ കാണുന്ന റോസ്റ്റർ എന്ന് പറയുന്ന കൗണ്ടറിൽ മൊത്തം ഡ്രൈ ഫ്രൂട്ട്സുകളാണ്. വെറൈറ്റി വെറൈറ്റി ഡ്രൈ ഫ്രൂട്ട്സുകളാണ്. അപ്പോൾ നമുക്ക് ചില്ലറയായിട്ടൊക്കെ നമുക്ക് തൂക്കി വാങ്ങാൻ പറ്റും. അല്ലാതെ പാക്കറ്റിലാക്കിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ. പിന്നെ മുന്നിലോട്ട് വരുമ്പം ദോ അവിടെ ബേക്കറി കാണാം. ബേക്കറിയുടെ ഫ്രണ്ടിൽ തന്നെ ബ്രെഡുകളുണ്ട്. പിന്നെ ബേക്കറിയുടെ സൈഡിലായിട്ട് കേക്കുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്രീം കേക്കുകളാണ്. പിന്നെ ബേക്കറിയുടെ കുറച്ച് വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അവിടെ പപ്സും കാര്യങ്ങളൊക്കെ 15 രൂപയ്ക്ക് പപ്സൊക്കെ കിട്ടും. പിന്നെ ഈ വരുന്ന ഇതിനകത്ത് മൊത്തം കേക്കുകളാണ്. പ്ലം കേക്കും വെറൈറ്റി വെറൈറ്റി കേക്ക്, അതുപോലത്തെ ഇതുപോലത്തെ പാത്രത്തിലാക്കിയ കേക്കുകളൊക്കെയാണുള്ളത്. പിന്നെ ഇതൊക്കെ ഈ സംഭവങ്ങളൊക്കെയാണ്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ദാണ്ടെ വെള്ളമുണ്ട്, അതുപോലെ മിറിൻഡ, പെപ്സി അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഇതൊക്കെ ചോക്ലേറ്റ്സിൻ്റെ ഏരിയയാണ്. പിന്നെ ദാ വരുന്നു നമ്മുടെ ഐസ്ക്രീം. വെറൈറ്റി വെറൈറ്റി ഇത്രയും വെറൈറ്റി ഐസ്ക്രീം ഉണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്. ചോക്കോബാറും ഐസ്ക്രീമും ഒക്കെ കാണുമ്പം തന്നെ കൊതി വരുന്നല്ലേ. അപ്പോൾ ഇത്രയും വെറൈറ്റി സംഭവങ്ങളുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു ഗെയ്സ്. ഇതൊക്കെ ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് പച്ചക്കറി ഐറ്റംസിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പം തക്കാളിയാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. ഓരോ തക്കാളിക്കും എന്താ ഇനം അനുസരിച്ച് വിലയും കൂടുതലാണ്. അതായത് ഇതിന് 39 രൂപ, അപ്പുറത്തിരിക്കുന്നതിന് 99 രൂപ, അങ്ങനെ ഓരോന്നിനും വെറൈറ്റിക്ക് വില കൂടുതലാണ് ഗെയ്സ്. പിന്നെ ആ പച്ചക്കറികൾ വേറെയും കുറേ പച്ചക്കറികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് വാങ്ങിയാൽ നല്ല ഫ്രഷ് ഐറ്റം വാങ്ങാമെന്ന് ഉള്ളതാണ് സത്യം. പിന്നെ അതുപോലെ തന്നെ നല്ല പാവയ്ക്കയും വഴുതനങ്ങയും എനിക്ക് വീട്ടിലേക്കുള്ള എല്ലാ പച്ചക്കറികളും ഉണ്ട്. തൂക്കി തൂക്കി നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. ഇത് പച്ചമുളകാണെന്ന് തോന്നുന്നു ഗെയ്സ്, പച്ചമുളകാണോ ആണെന്നാണ് തോന്നുന്നത്. പിന്നെ കറിവേപ്പില, അതുപോലെ ലീഫി വെജിറ്റബിൾസ് എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളൊരു സെക്ഷനാണ് പിന്നെ കാണുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ക്യാരറ്റ്, അതുപോലെ തന്നെ കക്കിരി, മത്തങ്ങ, പിന്നെ എല്ലാ വെജിറ്റബിൾസും ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാം ഉണ്ട്. പച്ചക്കറി സ്റ്റോറിലിരിക്കുന്ന എല്ലാം ഉണ്ട്. ചക്കയുണ്ട് കേട്ടോ, ചക്ക പന്നലായി കേട്ടോ അവിടെ ഇരിക്കുന്നത്. പിന്നെ അതിന് ശേഷം എന്താ മുന്തിരിയുടെ അല്ല ഫ്രൂട്ട്സിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അവക്കാടയിലാണ് എൻ്റെ കണ്ണ് മൊത്തം. കിവിയും മുന്തിരികൾ, വെറൈറ്റി മുന്തിരികൾ, പിന്നെ അതുപോലെ തന്നെ നമ്മളറിയാത്ത പേരറിയാത്ത കുറേ ഫ്രൂട്ട്സുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഇവിടെ വന്ന് പേരും നോക്കി വിലയും നോക്കി വാങ്ങിക്കാവുന്നതാണ് ഗൈസ്. അപ്പോൾ മുന്തിരിയുടെ അപ്പുറത്തായിട്ട് ദാ മുന്തിരി ഈന്തപ്പഴം വെച്ചിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി ഈന്തപ്പഴവും വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ഇത് ഞാൻ വീഡിയോ എടുത്തില്ല, ഫോട്ടോയാണ് എടുത്തത്. ഫിഷുണ്ട്.
ഞണ്ട്, കൊഞ്ച്, കക്കയിറച്ചി ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീസൺ അനുസരിച്ച് ഈ ഫിഷുകളുടെ വിലയൊക്കെ കുറയും കൂടിയൊക്കെ ചെയ്യുമായിരിക്കും കേട്ടോ. കുറച്ചും കൂടെ അപ്പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും മീറ്റ് ഐറ്റംസ് ആണ്. മീറ്റ്, ലാമ്പ്, മട്ടൺ, ചിക്കൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഓരോ മൃഗത്തിൻ്റെയും ഏത് ഭാഗമാണോ നിങ്ങൾക്ക് വേണ്ടത്, ഇപ്പം കാലാണോ കിഡ്നിയാണോ കരളാണോ അതൊക്കെ നിങ്ങൾക്ക് നോക്കി കണ്ട് വാങ്ങിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത് പീസസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം വാങ്ങിച്ചെടുക്കാവുന്നതാണ്. എല്ലാത്തിൻ്റെയും വിലയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ബിരിയാണിക്ക് വേണ്ടുന്ന ഈ മൃഗങ്ങളുടെ പീസസ് ഉണ്ടല്ലോ, ഇറച്ചി ഉണ്ടല്ലോ, അതും അവൈലബിളായിട്ട് കിട്ടുന്നുണ്ട്.
ഇനി കുറച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണുന്നത് കേക്കാണ്. അതായത് ക്രിസ്മസ് കേക്കുകൾ, പ്ലം കേക്കുകളുടെ ഒരു ശേഖരമാണ്. എനിക്ക് തോന്നുന്നു ക്രിസ്മസ് ആയതുകൊണ്ടായിരിക്കും ഇവിടെ കൂടുതലും ക്രിസ്മസിൻ്റെ പ്ലം കേക്കുകൾ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എലൈറ്റിൻ്റെ ചെറിയ പീസ് കേക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വില എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് നോക്കി. അപ്പോൾ 40 രൂപയുള്ളൂ ഗെയ്സ്. അപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസുകളൊക്കെ തന്നെയാണ്, നമ്മൾ പുറത്തെ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതിൽ നിന്ന് ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും കിച്ചൺ എന്ന് പറയുന്നൊരു സെക്ഷൻ കാണാം. ഇവിടെ ബിരിയാണി ഐറ്റംസ് ഒക്കെ കിട്ടും. അപ്പോൾ ഇത് 330 രൂപയ്ക്ക് ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കിലോയ്ക്കാണ് 330 രൂപ, ഓഫറാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുറേ കറികളും ഇവിടെ വെച്ചിട്ടുണ്ട്. ചിക്കൻ പെരട്ടുണ്ട്, അതുപോലെ തന്നെ ബീഫ് പെരട്ടുണ്ട്, അതുപോലെ ലാമ്പ്, മട്ടൻ, അങ്ങനത്തെ കുറേ കറികളും ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വിലയൊക്കെ നോക്കിയിട്ട് വാങ്ങാം. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും ഏറെക്കുറെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നൈറ്റായിരുന്നു വന്നത്. അതുമല്ല ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പം കുറേ എല്ലാം പർച്ചേസായി പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ വാങ്ങുന്ന സാധനങ്ങൾ നമ്മൾ ഫുഡ് കോർട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ ഇപ്പുറത്തോട്ട് വരുമ്പം കുറച്ച് പൊരിപ്പ് ഐറ്റംസ് നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഉഴുന്നുവടയ്ക്ക് 15 രൂപയും അതുപോലെ തന്നെ മുളക് ബജിക്ക് 52 രൂപയാണ് ഗെയ്സ് വില. അപ്പം 52 രൂപയൊക്കെ ഇച്ചിരി കൂടുതലാണല്ലേ. അപ്പോൾ അതുപോലത്തെ സംഭവങ്ങളാണ്. പിന്നെ അതാ ഇതെന്തൊരു സാധനമാണെന്ന് അറിയത്തില്ല, ഞാൻ എന്തായാലും എടുത്ത് നോക്കുന്നുണ്ട്. എന്തോ കുടിക്കുന്ന സംഭവമാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് കാണുന്നത് മിക്സ് ആൻഡ് ഫ്രൂട്ടാണ്. അപ്പോൾ സലാഡാണ്, ഫ്രൂട്ട് സലാഡ് കേട്ടോ. അപ്പോൾ ഇതൊരു ബൗളിനകത്ത് നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്, ക്രീമൊക്കെ ചേർത്തിട്ട്. ഇതിന് 225 രൂപയാണ് കിലോയ്ക്ക്. അപ്പോൾ നമ്മളത് എടുത്ത് കൊടുക്കുമ്പോൾ നമുക്ക് അവർ തൂക്കി അതിൻ്റെ പ്രൈസ് ഇട്ട് തരും. പിന്നെ ഞാൻ ആദ്യമായിട്ട് എക്സ്കലേറ്ററിൽ കയറുവാണ്. അതിൻ്റെ ഒരു ഭയമുള്ളൊരു ചിരിയാണ് എൻ്റെ മുഖത്ത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗെയ്സ്. അപ്പം ഞാൻ എൻ്റെ മുകളിൽ കയറിയിട്ട് എന്തോ ആവുന്നതെന്ന് അറിയത്തില്ല, എങ്കിലും എങ്ങനെ കണ്ടൊക്കെ ചാടി പിടിച്ചിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു, ചെറുതല്ല വലിയൊരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെയും പ്രൈസിന് ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഗാലക്സിയുടെ ചോക്ലേറ്റ്സാണ് ആദ്യം തന്നെ കാണുന്നത്. അതിൻ്റെ വിലയൊന്നും നമ്മൾ നോക്കുന്നില്ല. പിന്നെ നൂഡിൽസാണ്. പിന്നെ ഇതുപോലെ തന്നെ ഓട്സിൻ്റെ ഒരു കളക്ഷൻസാണ് ഇവിടെ കാണുന്നത്. പിന്നെ ദാണ്ട് ഇവിടെ ആട്ട, പിന്നെ നമ്പീശൻസ് നെയ്യ് 549 രൂപയാണ് ഒരു കിലോയ്ക്ക്. ഓഫറാണ് കേട്ടോ, നല്ല ലാഭമാണിപ്പം. പിന്നെ ആട്ടയൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. പിന്നെ തേയില വരുന്നുണ്ട്. AVT തേയില നമുക്ക് 155 രൂപയ്ക്ക് കിട്ടും കേട്ടോ. അതും ഒരു ഓഫർ തന്നെയാണ്. 300 രൂപയുടെ സാധനമാണ് 155 രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ താഴെ കണ്ട കുറേ സാധനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും എടുത്തെടുത്ത് കാണിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ബോറാവുകയും ചെയ്യും. പിന്നെ ഇനി വിശദമായിട്ട് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാനൊന്നും കൂടെ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പൊടികളൊക്കെ, വാഷിംഗ് പൗഡറുകളൊക്കെ, പിന്നെ പേനയുണ്ടായിരുന്നു ഗെയ്സ്. പേനയുടെ വില കേട്ട് ഞാൻ ഞെട്ടി, 225. അതേപോലെ നമ്മൾ തിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു ഗ്ലാസ് നോക്കി അതിന് 165 രൂപ. ഈ ഒരു ബോട്ടിൽ നോക്കി 200 സംതിങ് ആണ് ഗെയ്സ്. അപ്പം ഞങ്ങൾ പിന്നെ ഈ പാത്രത്തിൻ്റെയൊക്കെ ഐറ്റംസിലേക്ക് പോവാണ്.
അപ്പോൾ ഈ ഒരു സെക്ഷൻ പോകുമ്പോൾ നമുക്കിവിടെ കുറേ പാത്രങ്ങൾ നോൺ സ്റ്റിക്കായിട്ടുള്ളത് കാണാൻ പറ്റുന്നുണ്ട് ഗെയ്സ്. അപ്പം ഓഫറാണ്, നല്ല വിലക്കുറവിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതെല്ലാം നോൺ സ്റ്റിക്കിൻ്റെ പാനുകളാണ് ഗെയ്സ്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊതി വരുന്നുണ്ട്. പിന്നെ നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ എല്ലാത്തിനും എന്താ വിലക്കുറവുണ്ട് കണ്ടോ അവിടെ. പിന്നെ ദാ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ്. ഇതിന് 140 രൂപയാണ് ഗെയ്സ് വില വരുന്നത്. കൊള്ളാം, നല്ലതാണ്, ബ്രാൻഡഡ് സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഇവിടെ വരുന്നത് ഇതുപോലത്തെ ഐറ്റംസാണ്. നമ്മുടെ സാനിറ്ററി പാഡ്സുകൾ വരുന്നുണ്ട്. പിന്നെ ഹിമാലയയുടെ ഇത് കൈ കഴുകുന്ന ഹാൻഡ് വാഷ് വരുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു സെക്ഷൻ മൊത്തം ഹിമാലയയുടെ പ്രൊഡക്ട്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു ബ്രാൻഡിൻ്റെ തന്നെ കുറേ പ്രൊഡക്ട്സുകളുണ്ടെന്ന് എനിക്കിവിടെ വന്നപ്പോഴാണ് ഗെയ്സ് മനസ്സിലായത്. നല്ല നിവ്യയുടെ തന്നെ എന്തൊക്കെ സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഡോവിൻ്റെ അതുപോലെ വാസ്ലിൻ്റെ കുറേ സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട് ഗെയ്സ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിയിരിക്കുകയാണ് ഞാൻ. കാരണം ഞാൻ ഇത്രയും പ്രൊഡക്ട്സുകൾ, ഒരു ബ്രാൻഡിൻ്റെ ഇത്രയും പ്രൊഡക്ട്സുകൾ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം ഞാനെല്ലാം കണ്ട് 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 പോവുകയാണ്. അപ്പം നമുക്ക് കൂടുതലായിട്ട് ആഗ്രഹമുള്ളത് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് ഇടുന്നത് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കിയാണ് ഞാനിവിടെ നടക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇടാമെന്ന് കരുതിയാണ് നമ്മളതൊക്കെ തപ്പി തപ്പി നടക്കുന്നത്. പക്ഷേ ആ ഒരു സംഭവം ഇവിടെ ഇല്ല ഗെയ്സ്. കോസ്മെറ്റിക് സാധനങ്ങൾ ഇവിടെ കുറവാണ്, ഇല്ലെന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഇതാ അലോവേറ ജെല്ലുണ്ട്. അലോവേറ ജെല്ലിന് 90 രൂപയാണ് പ്രൈസ് വരുന്നത്. അത് ഞാൻ നോക്കി വെച്ചു. പിന്നെ അതുപോലെ ഹിമാലയയുടെ ഹെയർ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ ഉണ്ട്, അതൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലത്തെ കുറച്ച് ഷാമ്പുവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വരുന്നത് ഓയിൽസ് വരുന്നുണ്ട്. പിന്നെ ദാണ്ടെ ഈ ഹെയർ കളർ വരുന്നുണ്ട്. ഇതിനൊക്കെ 45 രൂപയുള്ളൂ. നമ്മുടെ ലോക്കൽ കടകളിൽ കിട്ടുന്ന അതേ തന്നെ സംഭവങ്ങളൊക്കെയാണ്. ഞാനതിൻ്റെ എല്ലാം വിലയും നോക്കുന്നുണ്ട്. പിന്നെ ഇത് കാണുന്നത് 2499 രൂപയുടെ ബെഡ്ഷീറ്റ് ഞാൻ വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫോൾഡിങ് ടേബിളാണെങ്കിൽ 399 രൂപയുള്ള ഗെയ്സ്, 999 രൂപയുടെ സാധനമാണ്. അപ്പം അതും ഓഫറാണ്. പിന്നെ ഇവിടെ കാണുന്ന മൊത്തം ഫോട്ടോ ഫ്രെയിംസും അതുപോലെ ഗിഫ്റ്റ് ഐറ്റംസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. പിന്നെ 179 രൂപയ്ക്ക് കിടിലം ഒരു ടവൽ വരുന്നുണ്ട് ഗെയ്സ്. അടിപൊളിയാണ്, ബ്രാൻഡഡ് സാധനങ്ങളാണ്. പിന്നെ ഇവിടെ കളിപ്പാട്ടങ്ങൾക്കൊക്കെ 50% വിലക്കുറവുണ്ട്. അപ്പോൾ അതിനൊക്കെ 50% വിലക്കുറവുണ്ടെങ്കിലും നല്ല വിലയുള്ള ബ്രാൻഡഡ് സാധനങ്ങളാണ്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ കൊള്ളാം. ഞാനൊന്നും ഹാപ്പിക്കുട്ടിനെ കാണിച്ചില്ല. ഞങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഒതുങ്ങുന്ന കളിപ്പാട്ടങ്ങളല്ല ഗെയ്സ്. പിന്നെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടു, വിലയൊന്നും നോക്കിയില്ല. പിന്നെ ദാ ഈ ഒരു റിമോട്ട് കൺട്രോളിലുള്ള ജീപ്പിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 10,999 രൂപയുള്ള ഗെയ്സ്, ഓഫറാണ് കേട്ടോ. അപ്പം രണ്ട് വണ്ടിക്കും പല റേറ്റാണ്. പിന്നെ പറയുകയാണെങ്കിൽ പെൺകുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ ഇവിടെ കുറവാണെന്ന് തന്നെ പറയാം. പിന്നെ കുറച്ച് സോപ്പ് ഐറ്റംസ്, പിന്നെ എന്താ കോൾഗേറ്റിൻ്റെ ഒക്കെ ഐറ്റംസൊക്കെയാണുള്ളത്. പിന്നെ ഇവിടെ പെട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഈ പെട്ടിക്കൊക്കെ ഓഫറിൽ 8,999 രൂപയ്ക്ക് കിട്ടും. 24,000 സംതിങ് ഉള്ള സാധനങ്ങളാണ്. പിന്നെ 1,999 രൂപയുടെ സാധനങ്ങൾ 899 രൂപയ്ക്ക് നല്ല അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ബെഡ്ഷീറ്റുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ കിൻഡർ ജോയിയും ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടേ ഇല്ല. ഹാപ്പിക്കുട്ടൻ നമ്മളെ പിഴിയും ഗെയ്സ്. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത ഫ്ലോറിലേക്ക് പോവാണ്. എസ്കലേറ്ററൊക്കെ കയറിയാണ് ഗെയ്സ് പോകുന്നത്. അപ്പോൾ അവിടെ ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിൽ നമ്മളൊന്നും കഴിച്ചില്ല. കയറി ചെല്ലുമ്പോഴേ ലെനോവയുടെ ഒരു കമ്പ്യൂട്ടർ അല്ല ലാപ്ടോപ്പിൻ്റെ ഒരു സെഷനുണ്ട്. 40% ഓഫറുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ആ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു വ്യൂ കാണാൻ പറ്റും. എൻ്റെ പൊന്നു അടിപൊളി കിടുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റ് തന്നെ വന്നത് ഇതുപോലത്തെ സെറ്റ് സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഡെയിലി വന്ന് നമ്മൾ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയില്ലേ ലൈറ്റ് വെട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ കാണുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് മുന്നോട്ട് പോകുമ്പം ഇവിടെയൊക്കെ വർക്ക് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. അതൊക്കെ പെട്ടെന്ന് തന്നെ അവർ കംപ്ലീറ്റ് ചെയ്യുമായിരിക്കും. മുന്നോട്ട് ഫുഡ് കോർട്ടിൻ്റെ അടുത്ത് നിന്ന് മുന്നോട്ട് പോകുമ്പോൾ അവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ടോയ്ലറ്റൊക്കെ കണ്ടുവെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ എന്തോ സംഭവങ്ങൾ കമ്മിങ് സൂണായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഞാൻ സതീശേട്ടനും കുഞ്ഞുമൊക്കെ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ അഷ്ടമുടി യൂണിസെക്സ് സലൂൺ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് സലൂണിലൊക്കെ കയറാവുന്നതാണ്. പിന്നെ നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. പിന്നെ ഞങ്ങൾ സ്റ്റെപ്പ് കയറിപ്പോയി. സ്റ്റെപ്പ് കയറി പോകുമ്പോൾ എന്താണെന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത് ഗെയ്സ്.
എന്റെ പൊന്നെ ഗെയ്സ്, ഇവിടെ ഇനി തിയേറ്റർ ആണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിലാണ് ഗെയ്സ് തിയേറ്റർ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് കയറി നമ്മുടെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പം തിയേറ്ററിൽ നമ്മൾ സിനിമയൊന്നും കാണുന്നില്ല, നമ്മളകത്തോട്ട് കയറുവാണ്. ആവനാഴി, വല്യേട്ടൻ, പുണ്യാളൻ, പിന്നെ എന്താ രേഖാചിത്രം, അങ്ങനത്തെ കുറച്ച് സിനിമകളാണ് ഇവിടെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഗെയ്സ്. അപ്പോൾ ഇതാണ് ആശീർവാദ് സിനി കോംപ്ലക്സ്, സിനിപ്ലക്സ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ സിനിമാ നടൻ മോഹൻലാലിൻ്റെ ആണെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് കൂടുതൽ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്, എന്തുവെന്നോ എന്തോ. പിന്നെ നമ്മൾ താഴെ ഇറങ്ങി വന്നു. ഹാപ്പിക്കുട്ടന് ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ താഴെ ഇറങ്ങി വന്നത് അവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് നമ്മുടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും മിക്സിയും അങ്ങനെയൊക്കെ കാര്യങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് സ്പീഡിൽ പുറത്തിറങ്ങി വന്നപ്പോഴത്തേനും എനിക്കെന്തോ ഒരു എക്സിബിഷൻ കണ്ടിട്ട് തിരിച്ചിറങ്ങി പോകുന്നൊരു ഫീലാണ് ഗെയ്സ് ഉണ്ടായത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഹാപ്പിക്കുട്ടൻ്റെ കരച്ചിലൊക്കെ മാറ്റിയിട്ട് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പം എൻ്റെ ഗെയ്സ്, എൻ്റെ പൊന്നു മക്കളെ, ഇവിടാണ് സെറ്റ് വൈബ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ശരിക്കും വീട്ടിൽ പുൽക്കൂടൊന്നും ഇല്ലെങ്കിലും ഇത് നല്ല സൂപ്പറായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇവിടെ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഹാപ്പിക്കുട്ടനും ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോഷോയൊക്കെ ഇവിടെ നിന്ന് കാണിച്ചിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇവിടെ പുൽക്കൂടുണ്ട്, പിന്നെ
സ്നോമാനുണ്ട്. അപ്പം നല്ല ഒരു വൈബാണ് ഗെയ്സ് അവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഞങ്ങൾ കുറേ പട്ടി ഷോ കാണിച്ചു ഗെയ്സ്. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഗെയ്സ്. അപ്പോൾ ഒരു ഫോൾട്ടെന്ന് പറയുന്നത് ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ വീട്ടു സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ മേക്കപ്പ് ഇടുന്ന സാധനങ്ങളൊന്നുമില്ല ഗെയ്സ്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ എടുക്കണമെന്ന് കരുതിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ജ്വല്ലറി കളക്ഷൻ ആട്ടെ, ലിപ്സ്റ്റിക് കളക്ഷൻസ്, ഒരു കോസ്മെറ്റിക് കളക്ഷൻസ് ഒന്നുമില്ല ഗെയ്സ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇത് നൈറ്റ് തന്നെ നമ്മളിവിടെ വരാൻ കാരണം ഇതുപോലത്തെ നല്ല അടിപൊളി ഒരു വൈബ് നമുക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല ഇവിടെ ഭയങ്കര തിരക്കാണ് ഗെയ്സ്. ഈ സമയത്തും ഇവിടെ ഭയങ്കര തിരക്കാണ്. ഈ തിരക്കൊക്കെ ഇപ്പോൾ മാറുമോ എന്തോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.